ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയം നിറഞ്ഞവരെ, നമ്മുടെ കൂട്ടത്തിൽ പല ജോലികൾ ചെയ്യുന്ന, പല തൊഴിലിടങ്ങളിൽ വ്യത്യസ്ത വിവിധ ഇനം തൊഴിലുകൾ ചെയ്യുന്ന ആളുകളാണ് ഭൂരിഭാഗം ആളുകളും. നമ്മൾ തൊഴിലിൽ നമുക്കുണ്ടാവേണ്ട ഏറ്റവും വലിയൊരു ക്വാളിറ്റി അതെന്താണ്? ഇപ്പോൾ ഏതൊരു റിക്രൂട്ട്മെൻറ്റ് ഏജൻസി ആണെങ്കിലും അല്ലെങ്കിൽ നമ്മളൊരു തൊഴിലിന് വേണ്ടി അപേക്ഷിക്കുകയാണെങ്കിൽ പോലും ആളുകൾ നോക്കലും ആളുകൾ പരിഗണിക്കുകയും ചെയ്യുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ജീവിതത്തിലെ ഒരു സംഭവം, ഒന്നുമില്ലാതെ മദിയനിലേക്ക് അഭയം തേടിയെത്തിയ സമയത്ത് രണ്ട് പെൺകുട്ടികൾ വെള്ളത്തിന് വേണ്ടി കാത്തു നിൽക്കുമ്പോൾ അവരെ സഹായിച്ചതും ആ രണ്ട് പെൺകുട്ടികൾ അവരുടെ പിതാവിൻ്റെ അരികിൽ ചെന്ന് പറയുകയാണ്, യാ അബത്തി ഇസ്തഇജിറു, ഉപ്പ നിങ്ങൾ അദ്ദേഹത്തെ കൂലിക്കാരനായി നിയമിക്കണമെന്നാൻ. ഒരു ജോ തൊഴിലാളിയായി, ഒരു ജോലിക്കാരനായി അവർക്ക് അല്ലെ അവരുടെ ആടുകളെ മേക്കാനും അവർക്ക് വെള്ളം എടുത്തു കൊടുക്കാനും സഹായത്തിനായി അയാളെ വെക്കണമെന്നാൽ. എന്നിട്ട് അതിലെ ആ ഒരു പെൺകുട്ടി പറഞ്ഞ വാക്കിതാൻ, ഇന്ന ഖൈറ മനിസ്തഅജർത ലഖവിയ്യുൻ അമീൻ. നിങ്ങൾ കൂലിക്ക് ആളെ വെക്കുമ്പോൾ അതിലേറ്റവും നല്ല ആളെന്ന് പറയുന്നത്, ഖൈറായ വ്യക്തി എന്ന് പറയുന്നത് ശക്തനുമാണ്, അതുപോലെ തന്നെ വിശ്വസ്തനുമാണ് എന്നാണ്. അപ്പോൾ ഏതൊരു തൊഴിലാളിയുടെയും അതല്ലെങ്കിൽ ഏതൊരു വ്യക്തിയുടെയും ജീവിതത്തിലെ ഭൗതികമായ കാര്യങ്ങൾ നേടിയെടുക്കാൻ, അതല്ലെങ്കിൽ അതിലേറ്റവും വലിയ ഹൈറായ രണ്ട് കാര്യം, അയാൾ ശക്തിയുള്ളവനാവുക, ഏതൊരു കാര്യത്തിലും ഉറങ്ങി തൂങ്ങി നടക്കാതെ ഊർജ്ജസ്വലനായി ഉന്മേഷഭരിതനായി തൻ്റെ കഴിവുകളെ പ്രകടിപ്പിക്കുവാൻ അയാൾക്ക് സാധിക്കണം. അതുപോലെ തന്നെ വിശ്വസ്തനുമാകണം. ഏതൊരു കാര്യം ഏൽപ്പിച്ചു കൊടുത്താലും അല്ലേ അയാൾ അയാൾ അതിൽ ഒരിക്കലും വഞ്ചിക്കുകയില്ല, ചതിക്കുകയില്ല എന്നൊരു വിശ്വാസം അയാളിൽ ഉണ്ടാകുമ്പോഴാണ് ഇഫ്രീത്ത് എന്ന മലക്ക് സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ സദസ്സിൽ ആ ഒരു ബൽക്കീസിൻ്റെ സിംഹാസനം കൊണ്ടുവരാൻ ആരുണ്ടെന്ന് പറഞ്ഞപ്പോൾ കണ്ണിമ വെട്ടുന്ന വേഗതയിൽ ഞാൻ കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ട് ഇഫ്രീത്ത് പറഞ്ഞ അഭിമാനത്തിൻ്റെ ഒരു വാക്കുണ്ട്, ഇന്നി അലൈഹി ഖവിയ്യുൻ അമീൻ, ഞാൻ അതിൻ്റെ മേൽ ശക്തനുമാണ് വിശ്വസ്തനുമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ശക്തരിൽ വിശ്വസ്തരിൽ നമ്മൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു അലാ നബീന muhammad വഅലാ ആലിഹി വസഹബിഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.